മരണം എന്ന reality ഞാൻ മനസ്സിലാക്കിയിട്ട് ഇന്നേക്ക് 15 വർഷം. ഒരുപക്ഷെ ഇങ്ങനെ ഒരു ടൈറ്റിൽ കണ്ടപ്പോൾ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു തംബ്നെയിൽ വായിച്ചപ്പോൾ പലരും ചിന്തിച്ചിട്ടുണ്ടാവുന്നൊരു കാര്യമാണ് എന്താണ് ഇതിൽ നിന്ന് ഞാൻ ഉദ്ദേശിക്കുന്നതെന്ന്. എൻ്റെ ജീവിതത്തിൽ സംഭവിച്ച ഒരു ചെറിയൊരു കാര്യം ഞാനൊന്ന് ഷെയർ ചെയ്യുകയാണ്. നാലാം ക്ലാസ്സിൽ പഠിക്കാൻ നേരത്തെ ക്ലാസ്സിൽ പോകാൻ വേണ്ടി യൂണിഫോമൊക്കെ ഇട്ടിട്ട് ഞാൻ ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ എൻ്റെ അടുത്ത വീട്ടിൽ ഉള്ള ചേച്ചി വീട്ടിൽ വന്നിട്ട് പറഞ്ഞു, എൻ്റെ കൂടെ വേദപാഠം പഠിക്കുന്ന ഒരു പെൺകുട്ടി മരിച്ചുപോയെന്ന്. ഇത് കേട്ടപ്പോൾ ഞാനിങ്ങനെ പ്രത്യേകിച്ചൊരു വികാരവും ഇല്ല, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല, എന്താണ് ചേച്ചി ഉദ്ദേശിച്ചതെന്നും എനിക്കൊന്നും മനസ്സിലാവാതെ ഞാനിങ്ങനെ നിൽക്കുമായിരുന്നു. എനിക്ക് ആകെ ഒരു ചിന്ത വന്നേ ഉണ്ടായിരുന്നുള്ളൂ, എനിക്കിപ്പോൾ സ്കൂളിൽ പോകണം. സ്കൂളിൽ പോകാൻ ഭയങ്കര മടിയനായിരുന്നു. സ്കൂളിൽ പോകണം എന്നൊരു ചിന്ത മാത്രമേ മനസ്സിലുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാൻ പോകാൻ വേണ്ടി യൂണിഫോമൊക്കെ മാറിയിട്ട് ബാഗ് എടുത്തിട്ടപ്പോൾ അപ്പൻ എൻ്റെ അടുത്ത് പറഞ്ഞു, നീ ഇന്ന് പോകണ്ട, നമുക്ക് അവിടെ വരെ പോകണം, മരിച്ച വീട്ടിൽ വരെ ഒന്ന് പോകണം എന്ന് പറഞ്ഞു. എനിക്കത് കേട്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. കാരണം ക്ലാസ്സിൽ പോവാതിരിക്കാൻ ഒരു കാരണം കിട്ടി, ക്ലാസ്സിൽ പോവണ്ട എന്നൊരു കാര്യം ആലോചിച്ചതും പെട്ടെന്ന് തന്നെ ഞാൻ ഡ്രസ്സൊക്കെ മാറി ഒരുങ്ങിയത് ഒരു ഞാൻ 10 മണി 11 മണിയൊക്കെ ആയപ്പോഴത്തേക്ക് ഞാനും അപ്പനും കൂടെ നേരെ മരിച്ച വീട്ടിലേക്ക് പോയി. എൻ്റെ വീട്ടിൽ നിന്ന് ഏറെക്കുറെ ഒരു 15 കിലോമീറ്ററിന് മേലെ യാത്രയുണ്ടായിരുന്നു അങ്ങോട്ടേക്ക്. അപ്പം ഞങ്ങൾ ജീപ്പിനാണ് അങ്ങോട്ടേക്ക് പോയത്. അവിടെ ചെന്ന് മരിച്ച വീട്ടിലെത്തുന്നതിന് മുമ്പ് എനിക്ക് ഭയങ്കര വിശപ്പായിരുന്നു. അപ്പോൾ അപ്പൻ എന്നെ അതിനടുത്ത് തന്നെയുള്ളൊരു ചായക്കടയിൽ എന്നെ കയറ്റി. അവിടുന്ന് ഞാൻ പൊറോട്ടയും മീൻകറിയും കഴിച്ചു. കഴിക്കുന്ന സമയത്ത് ചേട്ടൻ, കടയിലെ ചേട്ടൻ, സപ്ലയർ ചേട്ടൻ, മോനെ ഇനി വേണോ? ഞാൻ പറഞ്ഞു വേണം. ഇനി വേണോ? ഇനി വേണം എന്ന് തന്നെ പറഞ്ഞുകൊണ്ടിരുന്നു. അവസാനം അപ്പൻ്റെ കയ്യിലുള്ള പൈസ തികയത്തില്ല എന്ന് മനസ്സിലായപ്പോൾ എന്നോട് പറഞ്ഞു, മോനെ മതി, നമുക്കിനി പോയി കണ്ടിട്ട് വന്നിട്ട് കഴിക്കാം എന്ന് പറഞ്ഞു. ശരിയെന്ന് പറഞ്ഞു വെച്ച് അവിടുന്ന് എണീറ്റ് ഞാൻ മരിച്ച വീട്ടിലേക്ക് ഞാനും അപ്പനും കൂടെ പോയി. ഞാൻ അവിടെ ചെന്നപ്പോൾ എൻ്റെ കൂടെ പഠിക്കുന്ന, സൺഡേ സ്കൂളിൽ എൻ്റെ കൂടെ പഠിക്കുന്ന ഒരുപാട്, അല്ലെങ്കിൽ എൻ്റെ കൂടെ പഠിക്കുന്ന കുറേ പിള്ളേരെ അവിടെ നിന്ന് ഞാൻ കണ്ടു. പഠിപ്പിക്കുന്ന കുറേ അധ്യാപകരുണ്ടായിരുന്നു, അവരെ ഞാൻ കണ്ടു. ഇവരൊക്കെ ഭയങ്കര സങ്കടത്തിൽ നിൽക്കും, ഭയങ്കരമായിട്ട് കരഞ്ഞ് ഭയങ്കര സങ്കടപ്പെട്ട് നിൽക്കുന്ന ഞാൻ കണ്ടു. നേരെ ഞാൻ ഉള്ളിൽ കയറിയപ്പോൾ, വീടിൻ്റെ അകത്തേക്ക് കയറിയപ്പോൾ അവിടെ നല്ല വെള്ള ഉടുപ്പൊക്കെ ഇട്ട് ഇവളെ അവിടെ കിടത്തിയിട്ടുണ്ട്. ഞാൻ കുറച്ചു നേരം ഇങ്ങനെ നോക്കി നിന്നു. ചിരിച്ച മുഖത്തോടെ അവൾ കിടക്കുന്നത് ഇങ്ങനെ കണ്ടിട്ടും ഞാനിങ്ങനെ അത്ഭുതത്തോടെ നോക്കുവാണ്, എന്താണ് അവിടെ സംഭവിക്കുന്നതെന്നൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ലായിരുന്നു. ഞാൻ നോക്കിയപ്പോൾ അവളുടെ അമ്മയും അപ്പയും അവളുടെ അങ്കിളുമാരും ആൻറ്റിമാർ പരിചയമുള്ളവരൊക്കെ ഭയങ്കര സങ്കടത്തിൽ കരഞ്ഞുകൊണ്ടാണ് അവിടെ നിൽക്കുന്നത്. കണ്ടതിന് ശേഷം ഞാൻ പുറത്തു വന്നു.
പള്ളിയിൽ കൊണ്ടുപോയി അടക്കാൻ വേണ്ടിയിട്ടുള്ള സമയം ഞങ്ങൾ അവിടെ നിന്നില്ല. കാരണം അവർ വേറെ ഒരു പള്ളിയിലായിരുന്നു അടക്കുന്നത്. അപ്പം ഞങ്ങൾ അതിന് നിന്നില്ല. അപ്പം ഇത്രയും താമസിച്ച് കഴിഞ്ഞാൽ വീട്ടിലേക്ക് വരൽ ബുദ്ധിമുട്ടാവും എന്നുള്ളതുകൊണ്ട് അപ്പം പറഞ്ഞു നമുക്ക് പോവാമെന്ന് പറഞ്ഞു. ശരിയെന്ന് പറഞ്ഞു. ഞാനും അപ്പനും കൂടെ പോയി. എൻ്റെ മനസ്സിൽ ഒറ്റ ചിന്തയേ ഉണ്ടായിരുന്നുള്ളൂ, തിരിച്ചു വരുമ്പോൾ പൊറോട്ട കടയിൽ കയറും, പൊറോട്ട കഴിക്കും എന്ന് മാത്രമേ ഞാനപ്പോൾ ചിന്തിക്കുന്നുള്ളൂ. പക്ഷേ അപ്പം കയറ്റിയില്ല. നേരെ ഞങ്ങൾ നേരെ വീട്ടിലേക്ക് വന്നു. യാതൊന്നും സംഭവിച്ചില്ല. സാധാരണ പോലെ തന്നെ അന്നത്തെ ദിവസം പോയി. ഒരാഴ്ച കഴിഞ്ഞിട്ട് വീണ്ടും സൺഡേ സ്കൂൾ ക്ലാസ്സിൽ ചെന്നിരുന്നപ്പോൾ എൻ്റെ കൂടെ അത്രയും നാളും കൂട്ടിനിരുന്ന, എൻ്റെ കൂടെ അത്രയും നാൾ എൻ്റെ ക്ലാസ്സിൽ എൻ്റെ ഒപ്പം ഇരുന്ന കുട്ടി ആ ക്ലാസ്സിലില്ല, ഇനി ഉണ്ടാവില്ല എന്ന സത്യം അന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. അന്ന് അവൾ മരിച്ച ദിവസം പോലും കരയാത്ത അത്ര കരച്ചിൽ അന്നൊരു ദിവസം ഞാൻ കരഞ്ഞു. ഞാൻ മാത്രമല്ല, എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ക്ലാസ്സിലുണ്ടായിരുന്ന മറ്റു കുട്ടികളും കരഞ്ഞു. അന്ന് എന്നെ പഠിപ്പിച്ച വേദപാഠം പഠിപ്പിച്ചുകൊണ്ടിരുന്നത് സിസ്റ്റർ ഷിജി എന്ന് പറഞ്ഞൊരു സിസ്റ്ററായിരുന്നു. സിസ്റ്ററിനെ ഒന്നും ഒരിക്കലും മറക്കാൻ പറ്റത്തില്ല. കാരണം എന്നെയൊക്കെ അത്ര ചേർത്ത് പിടിച്ച്, ഞാൻ കരയുന്ന സമയത്ത് അത്രയും ചേർത്ത് പിടിച്ച് എന്നെ എൻ്റെ കൂട്ടത്തിൽ സിസ്റ്ററും കരയുന്നുണ്ടായിരുന്നു. കാരണം ഞങ്ങളെല്ലാവരും അത്രത്തോളം ഇനി ആ ഒരാളെ കാണാൻ പറ്റില്ല എന്നുള്ളൊരു reality അന്നാണ് മനസ്സിലാക്കിയത്. കരഞ്ഞത് മാത്രമല്ല, ഒരുപാട് മെമ്മറീസൊക്കെ കൂടെ അപ്പത്തേക്ക് ഓടി വന്നു. ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് എന്തൊക്കെയോ ഒക്കെ അങ്ങനത്തെ കുറേ മെമ്മറീസ് ഇങ്ങനെ മനസ്സിലേക്ക് ഇങ്ങനെ ഓടി വന്നു. ഇതൊക്കെ കൂടെ കയറിയിട്ട് അങ്ങ് കരച്ചിൽ തുടങ്ങിയിട്ട് സിസ്റ്റർ എന്നെ അവിടെ നിന്ന് എന്നെ ചേർത്ത് പിടിച്ച് നേരെ പള്ളിക്കകത്ത് കൊണ്ടുയിരുത്തി അവിടെ നിന്നൊക്കെ ഒരുപാട് കാര്യങ്ങൾ എന്നോട് പറഞ്ഞു തരുന്നു, എന്നെ സമാധാനിപ്പിക്കാൻ നോക്കുന്നു. ഞാൻ കരയുന്നു, സിസ്റ്റർ കരയുന്നു. അതിന് ശേഷം ഞങ്ങളുടെ അവിടുത്തെ സെമിത്തേരി കൊണ്ടുപോയി കുറേ നേരം അവിടെ ഇരുത്തുന്നു, കുറേ നേരം സംസാരിക്കുന്നു, തിരിച്ച് ഞങ്ങളെ ക്ലാസ്സിൽ കൊണ്ടുവരുന്നു. അന്നൊരു പക്ഷേ 12 വരെയുള്ള എല്ലാ ക്ലാസ്സുകളും ഒന്ന് തിരിഞ്ഞു നോക്കിയിരുന്നത് ഞങ്ങളുടെ ക്ലാസ്സിലേക്കായിരുന്നു. ഞങ്ങളുടെ ക്ലാസ്സിൽ നോക്കി ഇത്ര സങ്കടത്തോടെയായിരുന്നു നിന്നത്. അതിനുശേഷം ഞാൻ തിരിച്ചു പോന്നു. അന്ന് മുതൽ ഇന്ന് വരെ പറയുകയാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഓർക്കുന്ന ഒരു പ്രധാനപ്പെട്ട വ്യക്തികളിൽ ഒരു വ്യക്തിയാണ് ഈ പറയുന്ന ഈ ഒരു കൂട്ടുകാരി. ക്രിസ്റ്റീന എന്നാണ് പേര്. അച്ചുമോളെന്ന് ഞങ്ങൾ വിളിക്കും. ഞങ്ങളെല്ലാവരും അച്ചുമോളെന്നാണ് വിളിക്കുന്നത്. ഇന്ന് വരെ ഓർക്കുന്ന ഒരു മുഖം, ഇന്ന് വരെ എൻ്റെ ഫോണിൽ ഞാൻ സൂക്ഷിച്ചു വെച്ചേക്കുന്ന ഒരു ഫോട്ടോ. 15 വർഷമായി ഇന്നേക്ക് അവള് ഞങ്ങളിൽ നിന്ന് പോയിട്ട്. ഇന്നും ഞാൻ ഓർക്കുന്ന ഒരു ആളാണ്. പെട്ടെന്നൊരു ഫോട്ടോ കാണുമ്പോൾ ഓർക്കുകയോ അല്ലെങ്കിൽ അങ്ങനെയൊന്നും ഓർക്കുന്നതല്ല. ചില ചില ഇൻസിഡൻസിൽ മാസത്തിൽ ഒന്നെങ്കിലും ഞാനൊന്ന് ഓർക്കുന്ന ഒരു മുഖമാണ് അവളുടെ മുഖം. കാരണം എന്നെ ആദ്യമായിട്ട് മരണമെന്ന reality എനിക്ക് ആദ്യമായിട്ട് പഠിപ്പിച്ചു തന്ന ഒരു ഉറ്റ സുഹൃത്ത്. ഒരാൾ നമ്മുടെ ലൈഫിൽ നിന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ വരത്തില്ല, മരിച്ചു പോയാൽ വരത്തില്ല. പിന്നെ നമ്മൾ ലൈഫിൽ എത്ര എന്തൊക്കെ ചിന്തിച്ചാലും എങ്ങനെയൊക്കെ നമ്മളവരെ ആഗ്രഹിച്ചാലും അവർ വരത്തില്ല, കഴിഞ്ഞു.
ഇങ്ങനെ ഒരാളെന്നല്ല, പിന്നീടാണ് ഓരോരുത്തരുടെ മരണത്തിൽ ഞാനിങ്ങനെ ആലോചിച്ചു പോകുന്നത് പലരെയും. എൻ്റെ ഫോൺ കോണ്ടാക്ട്സിൽ ഒരുപാട് പേരുടെ നമ്പറുകളുണ്ട്, പക്ഷേ ഒരുപാട് പേര് ഇന്നില്ല. ഒരുപാട് പേര് വിളിച്ചുകൊണ്ടിരുന്നവരുണ്ട്, അവരാരും ഇന്ന് വിളിക്കാൻ പോയിട്ട് അവരുടെ നമ്പറുണ്ട്, പ്രൊഫൈലുണ്ട്, പക്ഷേ ആളുകൾ ഇന്ന് ഈ ഭൂമിയിലില്ല. ഞാൻ ഈ പറയുന്നത് ഒരുപാട് വലിഞ്ഞു പോകുന്നുണ്ട്, നീണ്ടു പോകുന്നുണ്ട് എന്നെനിക്കും അറിയാം. പക്ഷേ ഈ പറയുന്നതിന് നമ്മുടെ ഉള്ളിലുള്ള വേദന വലുതായതുകൊണ്ടായിരിക്കാം ഞാൻ പറയുന്നത് ഇങ്ങനെ പറഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്നത്. മരണമെന്ന ഒരിക്കലും ആഗ്രഹിക്കാത്ത, നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യാത്ത, അല്ലെങ്കിൽ നമ്മൾ ആഗ്രഹിക്കാത്തൊരു കാര്യമാണെങ്കിൽ പോലും it's A truth. ഉറപ്പായിട്ടും നമ്മളെ തേടി ഒരു ദിവസം വരും, നമ്മുടെ കൂടെയുള്ളവരെ തേടി ഒരു ദിവസം വരും എന്നുള്ളത് എന്നും ഓർക്കുന്നതൊരു നല്ലതായിരിക്കും. ഒരുപാട് ശത്രുക്കളും വൈരാഗ്യങ്ങളും ഒരുപാട് കാര്യങ്ങൾ നമ്മൾ മനസ്സിലിങ്ങനെ തിങ്ങി പലരോടും ചിന്തിച്ചിട്ടുണ്ടാവും. അങ്ങനെ ദേഷ്യമുള്ളവരോടൊക്കെ ഒന്ന് ആലോചിച്ചാൽ മതി, നാളെ അവരുണ്ടോ ഇല്ലയോ എന്ന് നമുക്കൊരിക്കലും പറയാൻ പറ്റില്ല. നാളെ ഒരാൾ ഉണ്ടാവില്ല എന്നോർത്ത് പലരോടും ഇന്ന് സംസാരിക്കാൻ പറ്റിയ പല വെറുപ്പുകളും പല ദേഷ്യങ്ങളും പല വൈരാഗ്യങ്ങളും മറക്കാവുന്നതേ ഉള്ളൂ. ഇല്ലാതെ ഇന്നും നമുക്കങ്ങ് മുന്നോട്ട് പോകാവുന്നതേ ഉള്ളൂ. അറിയില്ല ഇതിൽ കൂടുതൽ എന്ത് പറയണം. ഇത് കേട്ടിട്ട് നിങ്ങൾക്ക് എന്ത് ഫീൽ ചെയ്യുന്നു എന്നൊന്നും എനിക്കറിയത്തില്ല. Means but death is a truth and death is a reality. ഉറപ്പായിട്ടും വരും. സ്നേഹിക്കുക, സന്തോഷമായിട്ടിരിക്കുക, മറ്റുള്ളവരെ സ്നേഹിക്കുക.